കോഴിക്കോട് കുന്ദമംഗലത്ത് പോലീസിനെ ആക്രമിച്ച കേസിൽ യുവാവിനെ അറസ്റ്റ് ചെയ്തു. പതിമംഗലം സ്വദേശി പി കെ ബുജാരിനെയാണ് കുന്ദമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയിൽ നിന്ന് ലഹരി ഉപയോഗത്തിനുള്ള സാമഗ്രികൾ കണ്ടെടുത്തെന്ന് പോലീസ് പറഞ്ഞു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ സഹോദരനാണ് ബുജൈർ. മുഹമ്മദ് ഷംസീർ വിവരങ്ങൾ നൽകും. ഷംസീർ, ഇയാൾ സ്ഥിരമായി ലഹരിക്കടിമയാണോ? ഈ ലഹരിയുടെ ഈ അബോധാവസ്ഥയിലാണോ ഇയാൾ പോലീസിനെ ആക്രമിച്ചതും?
ദിവ്യ, ഇന്നലെ വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. റിയാസ് എന്ന കുന്നമംഗലം സ്വദേശിയെ പോലീസ് ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നു. ഇദ്ദേഹത്തിൽ നിന്നാണ് പി കെ ബുജൈറിനെ കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നത്. ലഹരി ഇടപാടുമായി ബന്ധ പി കെ ബുജൈറിന് ബന്ധമുണ്ടെന്ന് റിയാസിൽ നിന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആറേ മുക്കാലോട് കൂടി ഈ ചൂലാം വയൽ ബസ് സ്റ്റോപ്പിനടുത്ത് വെച്ച് പി കെ ബുജൈറിനെ പോലീസ് പിടികൂടുന്നത്. ഈ പിടികൂടുന്ന സമയത്ത് പോലീസിനെ ആക്രമിച്ചുവെന്നാണ് പോലീസിന്റെ ഈ കേസിൽ എഫ് I ആറിൽ പറയുന്നത്. പോലീസിന്റെ കോളറിന് പിടിച്ചുവെന്നും മുഖത്തടിച്ചുവെന്നുമാണ് എഫ് I ആറിൽ വ്യക്തമാക്കുന്നത്. ബുജൈറിൽ നിന്ന് ലഹരി ഉപയോഗത്തിനുള്ള സാമഗ്രികൾ കണ്ടെത്തിയെന്നും പോലീസ് പറയുന്നുണ്ട്. എന്നാൽ ലഹരി വസ്തുക്കൾ ബുജൈറിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബുജൈറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പോലീസിനെ കയ്യേറ്റം ചെയ്തുവെന്ന കുറ്റമാണ് ജുബ ബുജൈറിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇപ്പോൾ കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലാണ് ബുജൈർ ഉള്ളത്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ സഹോദരൻ കൂടിയാണ് പി കെ ബുജൈർ. ദിവ്യ.